നാളെ റമദാൻ 1, ബാപ്പയുടെ വേർപാടിന് 2 വയസ്സ്. 2023 റമദാൻ 1-ന് രാവിലെ 11:30-നാണ് ബാപ്പ പോയത്. പുത്തന്തെരു ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിൽ മണ്ണടരുകളിൽ മണ്ണായി ഉറങ്ങി. മാതാപിതാക്കളിൽ ആര് മരിച്ചാലും വന്യമായ ഏകാന്തത നിഴൽ പോലെ പിന്തുടരും ജീവിതാവസാനം വരെ. ഈ കുറിപ്പെഴുതിയത് സ്വന്തം വാപ്പയെക്കുറിച്ച് ഒരു മകനാണ്. മകൻ്റെ പേര് ബിജു മുഹമ്മദ്, കരുനാഗപ്പള്ളിക്കാരനാണ്. ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന വേളയിൽ ഇതേ വാപ്പയുടെ ഓരത്ത് അവനിനി ഉണരാത്ത ഉറക്കത്തിലാണ്. അതെ, ഖബറിലാണ്. 5-ഓ 6-ഓ ദിവസങ്ങൾക്ക് മുമ്പ് വാപ്പ മരിച്ച വേദനയുടെ നഷ്ടബോധത്തിൻ്റെ ദുഃഖം വരച്ചിട്ട അവൻ ഒരിക്കലും ഓർത്തിട്ടുണ്ടാവില്ല, നമ്മളാരും പ്രതീക്ഷിച്ചിട്ടുമില്ല, തൊട്ടടുത്ത് തന്നെ വാപ്പയോടൊപ്പം ഉറങ്ങാൻ യാത്രയാവുകയാണെന്ന്. പക്ഷേ ഒന്നുണ്ട്, നമ്മുടെ സമൂഹത്തിൽ ചില മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്ക് അവരുടെ വ്യക്തിപരമായ സാമ്പത്തിക ലാഭനഷ്ടങ്ങൾക്കപ്പുറത്ത് ചില അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളിൽ ശരിയും തെറ്റുമുണ്ട്. ആ അഭിപ്രായങ്ങൾ യോജിപ്പിൻ്റേതും വിയോജിപ്പിൻ്റേതുമാണ്. പക്ഷേ അങ്ങനെ അഭിപ്രായം പറയാൻ, ഒരു നിലപാട് സ്വീകരിക്കാൻ, ഒരു കാര്യം പറയാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എല്ലാവരും ധനസമ്പാദനത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു ലോകത്ത് ആ സ്വാർത്ഥതയുടെ ചെങ്ങല പൊട്ടിച്ചെറിഞ്ഞവരാണവർ. ബിജു മുഹമ്മദിൻ്റെ പേര് എൻ്റെ അനിൽ മുഹമ്മദിൻ്റെ പേര് പോലെ സമാനമാണ്. അതുകൊണ്ട് തന്നെ പലരും പലയിടങ്ങളിൽ നിന്നും അന്വേഷിക്കാറുണ്ട്, നിങ്ങൾ സഹോദരങ്ങളാണോ അല്ലെങ്കിൽ ബന്ധുക്കളാണോ എന്നൊക്കെ ചോദിച്ച് പറയാറുണ്ട്. ചിലരൊക്കെയും അവൻ്റെ പേജിലെ നമ്പർ നോക്കി ബിജു മുഹമ്മദിനെ വിളിച്ചാണ് എൻ്റെ നമ്പർ എടുക്കാറുള്ളത് എന്നോട് സംസാരിക്കാൻ. അങ്ങനെ ആരെങ്കിലും വിളിച്ചാൽ ഉടൻ തന്നെ എന്നോട് വിളിച്ചവൻ പറയാറുമുണ്ട്, ഇന്നാര് വിളിച്ചിരുന്നു നിൻ്റെ നമ്പർ അന്വേഷിച്ച് എന്ന് പറയാറുണ്ട്. ബിജു മുഹമ്മദ് കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം കലയിലും സാഹിത്യത്തിലും സേവനത്തിലും ചുറ്റുപാടുകളിലും ഒക്കെ എല്ലായിടവും നിറഞ്ഞു നിന്നിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. 50ഉം 51ഉം ഒന്നും ഇന്ന് വാർദ്ധക്യമല്ലെന്നറിയാമല്ലോ. ജീവിതത്തിൻ്റെ പ്രയാസകരമായ സാഹചര്യങ്ങളെ നീന്തിക്കയറി ഒരല്പം വിശ്രമിക്കാൻ കഴിയുന്നവണ്ണം തീരത്ത് കയറിയിരിക്കാൻ കഴിയുന്നൊരു പ്രായമാണ് ഇന്നത്തെ 50കൾ. പക്ഷെ അപ്പോഴാണ് പല രൂപത്തിലും ഭാവത്തിലുമുള്ള ഈ പറയുന്ന പലപ്പോഴും പറയുന്ന കോവിഡുകളും മരുന്നുകളും അത് സൃഷ്ടിച്ച പ്രത്യാഘാതവുമെന്നൊക്കെ പറയുന്ന രീതിയിൽ ആ തീരത്തെ കണയാനെത്തുമ്പോൾ മരണം അങ്ങ് ശൂന്യതയിലേക്ക് മനുഷ്യനെ കൂട്ടി യാത്രയാവുകയാണ്.
നാടകത്തെക്കുറിച്ച് പറയാൻ അവന് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കലയെയും സാഹിത്യത്തെയും കുറിച്ച് പറയാൻ അവന് നിലപാടുകളുണ്ടായിരുന്നു. ഇതോടൊപ്പം ഈ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ തന്നാലാവുന്നതിൽ ഒതുങ്ങി നിന്ന് മനുഷ്യരെ സ്നേഹിക്കാനും സഹായിക്കാനുമുള്ള മനസ്സുമുണ്ടായിരുന്നു. എൻ്റെ തൊട്ടടുത്തൊരാശുപത്രിയിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ഏതാണ്ട് 1500ഓളം ദിവസം നന്മവണ്ടി എന്ന പേരിൽ ഒരാശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പ്രഭാത ഭക്ഷണം നൽകുന്നത്, അതും തുടർച്ചയായി ചെയ്യുക എന്ന് പറയുന്നത് എത്ര ആയാസകരമായ കാര്യമാണ്. സ്വന്തം ശരീരത്തിൻ്റെ പ്രയാസങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ പറയുന്നത് പോലെ നന്മയോടുള്ളൊരാവേശവും അഭിനിവേശവുമായി ഇത്തരം കാര്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ വേളയിലാണ് കഴിഞ്ഞ ദിവസം നോമ്പ് തുറന്ന് നിമിഷങ്ങൾക്കകം പടച്ചവൻ്റെ റഹ്മത്തിലേക്ക് അവൻ യാത്രയായത്. പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയെ പോസ്റ്റുകളുടെ പൂരമായിരുന്നു. ചെയ്ത സേവനങ്ങളുടെ മറ്റുള്ളതിൻ്റെയൊക്കെ പുകഴ്ത്തലുകളും വാഴ്ത്തലുകളുമൊക്കെ കൊണ്ട്. നല്ലതാണ്, മരണപ്പെട്ട ആളുകളെക്കുറിച്ച് എപ്പോഴും അങ്ങനെ പറയണം. പക്ഷേ അതിൻ്റെ ഒരു പകുതി നീതി ഇത്തരം സേവനങ്ങൾ ചെയ്യുന്ന ജീവിച്ചിരിക്കുന്നവരോടും നമ്മൾ കാണിക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായം കൂടി ഇവിടെ പങ്കുവെക്കേണ്ടതുണ്ട്. ആ കുടുംബത്തിൻ്റെ നഷ്ടത്തിന് യാതൊരു പരിഹാരവും ഉണ്ടാവില്ല. ഇനി അവർ പുതിയൊരു ജീവിതം ആരംഭിച്ചേ മതിയാവൂ. നിറഞ്ഞു നിൽക്കുന്ന ഒരാളിൻ്റെ ശൂന്യത സൃഷ്ടിക്കുന്ന ഇരുട്ടിൽ നിന്ന് കരകയറാൻ, കടന്നു കയറാൻ ഒരുപക്ഷേ ജീവിതാവസാനം വരെ മനസ്സിലെ വേദനയും നൊമ്പരവുമായി അവർക്ക് അവനുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവർക്ക് അത് കടന്ന് മുന്നോട്ട് സഞ്ചരിക്കാൻ ഉടയതമ്പുരാൻ കഴിവ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം പോയ പരലോകം ഈ നന്മകളൊക്കെ സ്വീകരിച്ച് തിന്മകളൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യും.